പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ ഒരുപാട് സങ്കടപ്പെടുകയും വേദനപ്പെടുകയും ചെയ്യുന്നവരാണ്. എങ്കിൽ ഈ ഒരു വചനം മാത്രം മതി നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. സങ്കീർത്തനങ്ങൾ അറുപത്തി രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം. ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ വചനം നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയോ മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും. നിങ്ങൾക്ക് ഈ വചനം ആയിരം തവണ എഴുതി പ്രാർത്ഥിക്കാം, ആയിരം തവണ ചൊല്ലി പ്രാർത്ഥിക്കാം, ഇരുപത്തൊന്ന് ദിവസം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കാം, ഏഴ് ദിവസം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കാം. എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾക്ക് എഴുതി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള നിയോഗം സാധിക്കുന്നത് വരെ നിങ്ങൾ വചനം എഴുതി പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും.